കൂവപ്പടി ബി ആർ സിയുടെ നേതൃത്വത്തിൽ എബിലിറ്റി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ലോക ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആയിരുന്നു പരിപാടികൾ. എൽദോസ് കുന്നപ്പള്ളി എം എൽ എ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള എറണാകുളം ജില്ലാ ബി ആർ സി കൂവപ്പടിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി ദിനാഘോഷം സംഘടിപ്പിച്ചു. കുറുപ്പമ്പടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന എബിലിറ്റി ഫെസ്റ്റിൽ നൂറിൽ പരം കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. പെരുമ്പാവൂർ M L A advocate Eldhose P Kunnappillil പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഡൽഹിയിൽ ചെന്നപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം എല്ലാ വാഹനങ്ങളും ടൗണിൽ നിർത്തിയിട്ടു. കടന്നു പോകുന്നത് ആരാണ്? കടന്നു പോകുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും രാജ്യത്തിന്റെ രാഷ്ട്രപതിയും കടന്നു പോകുമ്പോൾ ബാക്കിയുള്ള ആളുകളുടെ എല്ലാം റോഡുകൾ ഉപരോധിച്ച് അവർ സകല പ്രോട്ടോകോളും കൂടി കടന്നു പോകുന്നു. ഏറ്റവും താഴെ ഭിന്നശേഷിയുള്ളൊരു കുട്ടി, സ്വന്തമായി കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിവില്ലാത്ത ഒരാൾ, സ്വന്തമായി സംസാരിക്കാൻ പറ്റാത്ത ഒരുവൾ, കാഴ്ചശക്തിയില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബത്തിൽ പിറന്നൊരു കുട്ടി, അവർക്ക് എന്ത് പ്രോട്ടോകോളാണ് ഈ രാജ്യത്തുള്ളത്? യഥാർത്ഥത്തിൽ റോഡ് റോഡ് നിർത്തിയിടേണ്ടതും ജനങ്ങൾ മാറി നിൽക്കേണ്ടതും ഭിന്നശേഷിയുള്ള കുട്ടികൾ, ഭിന്നശേഷിയുള്ള ആളുകൾ കടന്നു പോകുമ്പോഴാണ് വേണ്ടത്.
കൂവപ്പടി block panchayat president A T Ajith Kumar അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബി പി സി ബിനിയത് പി എച്ച് ആമുഖ പ്രഭാഷണം നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായിരുന്നു.
നമുക്ക് നമ്മുടെ സമൂഹത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിലൂടെ, എല്ലാവരെയും ആ, മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിലൂടെ നമുക്ക് സാധ്യമാക്കാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളാണ് നമ്മുടെ ത്രിതല പഞ്ചായത്തുകൾ, ഗവൺമെന്റും ബി ആർ സിയും ഒക്കെ ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന വലിയ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ എം എൽ എ പറഞ്ഞു. പ്രിയപ്പെട്ട അധ്യാപകരും ഒക്കെ എടുക്കുന്ന ഒരു വലിയ എഫർട്ടിനെ കുറിച്ച് എം എൽ എ പറഞ്ഞു. അപ്പൊ നിങ്ങളെല്ലാം, നമ്മളെല്ലാവരും കൂടി ചേർന്ന് നമുക്ക് ഈ സമൂഹത്തിൽ ആ, ഭിന്നശേഷിക്കാരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും വലിയ സഹായമായി, കരുതലായി, സ്നേഹമായി, സാന്ത്വനമായി, വലിയ ആ, അവർക്ക് അവരുടെ ആത്മവിശ്വാസം പകരുന്ന സാന്നിധ്യമായൊക്കെ മാറാൻ കഴിയട്ടെ എന്നുള്ള സ്നേഹപൂർവ്വമുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവരും ആശംസ അറിയിക്കുന്നു.
യോഗത്തിൽ രായമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അജയകുമാർ എൻ പി, അശമന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, ജില്ലാ പഞ്ചായത്ത് member Shaimy Varghese, Okkal panchayat president Mithun T N, Koovappady block panchayat vice president Ambika Muraleedharan, വിദ്യാഭ്യാസ standing committee chairman C J Babu, Koovappady block panchayat member Lathanjali Murugan, മെമ്പർമാരായ നാരായണൻ നായർ, ബീന ഗോപിനാഥൻ, മോളി തോമസ്, എം കെ രാജേഷ്, അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി ഐസക്, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, മുടക്കുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജിത ജയമോൻ എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷി കുട്ടികൾക്ക് അവരുടെ അവസരവും തുല്യതയും ഉറപ്പാക്കുന്ന സന്ദേശങ്ങളും കലാരചനകളും നിറച്ച് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് മനോഹരമാക്കിയ ബിഗ് ക്യാൻവാസ്, ഭിന്നശേഷി കുട്ടികൾക്ക് പൂർണ്ണമായും നേതൃത്വവും പ്രാധാന്യവും നൽകുന്ന സ്പെഷ്യൽ അസംബ്ലി, ചിത്രരചനാ മത്സരങ്ങൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. ചിത്രരചനാ വിജയികൾക്കും കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കും അനുമോദനം നൽകി ആദരിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ, വിനോദങ്ങൾ, സ്നേഹവിരുന്ന്, ഉച്ചഭക്ഷണം എന്നിവയും ഉണ്ടായിരുന്നു. കൂവപ്പടി ബി ആർ സിയിലെ special educator ASHA Ramachandran, trainer Arifa K M, C R C സിമാരായ അനുഷ V K, Pathumma M A, Mehru Arya Firoz, special എഡ്യൂക്കേറ്റർമാരായ Hima Kuruvila, Rajesh R, Shiny Thomas, Kochurani P P, Binisha K Thampi, Simi Varghese, Jainy Devasya, Chinchu Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, നമ്മളിവിടെ നമ്മുടെ ചുറ്റുമിരിക്കുന്ന, മുമ്പിലിരിക്കുന്ന കുട്ടികൾ നമ്മൾ ഈ ഇരിക്കുന്ന പലരേക്കാൾ വിഭിന്നങ്ങളായ കഴിവുകളുള്ള, വളരെയധികം മനസ്സിന് നൈർമല്യമുള്ള കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അപ്പൊ അവരുടെ പരിപാടികൾ നമ്മൾ വളരെ ഭംഗിയായി നടത്തേണ്ടത് നമ്മുടെ ജനപ്രതിനിധികളടക്കമുള്ള സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അവരുടെ കരുതലും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഞാൻ വന്നപ്പോൾ ആദ്യം കുറച്ച് കുട്ടികളെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചപ്പോൾ പല സ്ഥലത്ത് നിന്ന് എത്തുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് ബഡ്സ് സ്കൂളിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന അധ്യാപകരോട് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇത്തരം പരിപാടികളിൽ നമ്മൾ അവരെ പങ്കെടുപ്പിക്കണം. അവർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള വേദികൾ തീർച്ചയായിട്ടും നമ്മളാണ് ഒരുക്കി കൊടുക്കേണ്ടത്.
Media City, Perumbavoor.